എടാ, ഈസ്റ്റ് ബംഗാളിന്റെ കാര്യം പറയുമ്പോൾ ഇത്തിരി കഷ്ടത്തിലാണ് അവരുടെ അവസ്ഥയെന്ന് പറയേണ്ടി വരും. എന്താണെന്ന് വെച്ചാൽ അവരുടെ അപ്പോയിന്റ്മെന്റിന്റെ കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് അറിയാമല്ലോ. അവരുടെ പരിശീലകനായിട്ടുള്ള ഓസ്കാർ ബ്രുസോണിനെ നിയമിച്ചതിന് ശേഷം ടീമിലുണ്ടായ പ്രശ്നങ്ങൾ അറിയാമല്ലോ. ക്ലൈറ്റൺ സിൽവ അങ്ങേരെ തന്തയ്ക്ക് വിളിച്ചിട്ട് ഇറങ്ങിപ്പോയി, അതൊക്കെ അവിടെ നിൽക്കട്ടെ. അങ്ങനെയാണ് സൈനിങ് ഉൾപ്പെടെയുള്ള കാര്യങ്ങളിൽ മേൽനോട്ടത്തിന് വേണ്ടിയിട്ട് ഡയറക്ടർ ഓഫ് ഫുട്ബോളായിട്ട് ഇന്ത്യൻ ഫുട്ബോളിൽ വളരെയധികം എക്സ്പീരിയൻസ് ഉള്ള തായ്ബോ സിംഗ്ബോയെ നിയമിച്ചത്. ആ സിംഗ്ദോയെ നിയമിച്ചതിന് ശേഷവും അവരടുത്ത പ്രശ്നത്തിലേക്കാണ് പോകുന്നതെന്നാണ് കൊൽക്കത്തയിൽ നിന്നുള്ള റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. എന്താണെന്ന് വെച്ചാൽ സിംഗ്ദോയെ അവർ സൈൻ ചെയ്തു, വളരെ നല്ല കാര്യം തന്നെയാണ്. ഈ സിംഗ്ദോയും ഓസ്കാർ ബ്രുസോണും തമ്മിൽ താരങ്ങളുടെ റിക്രൂട്ട്മെന്റിന്റെ കാര്യത്തിൽ വളരെ വലിയ തർക്കങ്ങൾ തുടങ്ങിയെന്നാണ് അറിയുന്നത്. കാരണം വാസ്റ്റ് എക്സ്പീരിയൻസ് ഉള്ള ഒരു ഫോറിൻ ഡിഫൻഡറുടെ കാര്യത്തിൽ ഓസ്കാർ ബ്രുസോൺ വളരെ അഡ്വാൻസ് ആയിട്ട് മുന്നോട്ട് വന്നതാണ്. അദ്ദേഹത്തിനെ വേണം എന്ന് ഓസ്കാർ ബ്രുസോൺ ശാഠ്യം പിടിച്ചുകൊണ്ടിരിക്കുന്ന സാഹചര്യത്തിൽ അയാളെ വേണ്ട എന്നുള്ള നിലപാടിലാണ് തായ്ബോ സിംഗ്ബോ. ഓസ്കാർ ബ്രുസോൺ നിർദ്ദേശിച്ച താരത്തിനെ വേണ്ട എന്ന് സിംഗ്ദോ പറഞ്ഞതോടുകൂടി അവിടെ വീണ്ടും പ്രശ്നങ്ങൾ ഉടലെടുത്തു എന്നാണ് അറിയാൻ കഴിയുന്നത്. അപ്പം ഈസ്റ്റ് ബംഗാളിന്റെ ഗതി അടുത്ത സീസണിലും അതോ ഗതിയാകാനുള്ള ചാൻസുകൾ കൂടുതലാണ്, ഇങ്ങനെയാണ് കാര്യങ്ങൾ മുന്നോട്ട് പോകുന്നതെങ്കിൽ.